പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു 4 മണി പലഹാരമാണ്, മുളക് ബജി. സാധാരണ മുളക് ബജി ഉണ്ടാക്കുന്ന രീതിയിലല്ല ഞാനിവിടെ ഉണ്ടാക്കുന്നത്. മുളകിനകത്ത് മസാല ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ കടലമാവിൽ മുക്കി പൊരിച്ചെടുക്കുന്ന രീതിയിലാണ്. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി 1/2 കിലോ മുളകാണിത്. അത്യാവശ്യം വലിപ്പമുള്ള മുളകാണ്. റെഡും ഉണ്ട് ഗ്രീനും ഉണ്ട്. ഇതുകൂടാതെ മസാലയ്ക്ക് വേണ്ടി 4 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചാണിത്. ഇതുകൂടാതെ ഒരു ചെറിയ സവാള കൂടി മതി. ഇതെവിടെ ചട്ടി വെച്ചു. ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ഞാൻ അതിനകത്തേക്ക് നേരിട്ട് സവാള എടുത്തിട്ടു. ഇനി സവാള ഒന്ന് ചെറുതായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് 1 ടീസ്പൂൺ ഉഴുന്നിടാം. എന്നിട്ട് ഉഴുന്നൊന്ന് ചെറുതായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, ഇത് രണ്ടും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ്, ഞാൻ പറഞ്ഞില്ലേ 4 ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിനകത്ത് എടുത്തിടാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ മസാല റെഡിയാകും. ഓക്കെ, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള മസാലയാണ്. അതേപോലെ തന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതെല്ലാവർക്കും കൊച്ചു കുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഞാനിവിടെ മസാല തയ്യാറാക്കുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പുപൊടി ഇടാം. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ മസാല തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിനകത്തേക്ക് ലേശം മല്ലിയില കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മസാല ക്ലിയറായി. ഓക്കെ, ഇത് എടുത്തു വെച്ചു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മുളകിനകത്ത് എങ്ങനെ ഇത് ഫില്ല് ചെയ്യാം അതാണ് ഞാൻ കാണിക്കുന്നത്. ഇതേപോലെ എടുക്കുക. എന്നിട്ട് ഒരു നൈഫ് കൊണ്ട് ഇതേപോലെ കീറുക. എന്നിട്ട് ഞാൻ തുറന്ന് കാണിച്ചു തരാം. കണ്ട, അത്യാവശ്യം ഇതിനകത്ത് നമുക്ക് മസാല നിറയ്ക്കാനുള്ള ഗ്യാപ്പുണ്ട്, കണ്ടില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതേപോലെ വലിപ്പമുള്ള മുളക് എടുക്കണം, എന്നാൽ മാത്രമേ ഇതേപോലെ നിറയ്ക്കാൻ പറ്റൂ. ചെറിയ മുളകാണെങ്കിൽ അതിനകത്ത് മുഴുവനും അരിയായിരിക്കും. മുളകിൻ്റെ അരി ആയതുകൊണ്ട് നമുക്കിത് നിറയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ വലിപ്പമുള്ള മുളക് വേണം എടുക്കാൻ. അത് മുളക് നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതിനകത്ത് ഗ്യാപ്പുള്ള മുളക് കാണുമ്പോൾ അറിയാൻ പറ്റും, അത്യാവശ്യം വലിപ്പം ഉണ്ടാവും. ഓക്കെ, ഇതേപോലെ എടുക്കുക. ഇത് നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ ഇത് മുളക് മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ബാക്കി മസാല എല്ലാം ആൾറെഡി വെന്തിരിക്കുകയാണ്. ഇതേ ഒരെണ്ണം റെഡിയായി. ഇനി ഒരു റെഡ് നമുക്ക് ചെയ്ത് നോക്കാം. ഇതേ ഇത് ഞാൻ ചെറുതാണ് എടുത്തിരിക്കണം, ഇതും വലുതാണ് ഇനി ഇരിക്കുന്നത്. ഇതേ കണ്ടില്ലേ, ഇതിനകത്തും അത്യാവശ്യം സ്ഥലമുണ്ട്. നമുക്കിതിനകത്തേക്ക് നിറയ്ക്കാം. സാധാരണ ഇതിൻ്റെ മുളകിൻ്റെ അരിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇത് ഫില്ല് ചെയ്യുമ്പോൾ ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ മുളകായിട്ട് നമുക്ക് തോന്നൂല. കാരണം ചെറുതായിട്ട് ആ അരിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെറിയ എരിവ് വേണം, എന്നാലേ നമുക്ക് മുളക് ബജിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇതെല്ലാം റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് ഇതിന് കോട്ടിങ്ങിനുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനുവേണ്ടി 250 ഗ്രാം കടലമാവ് എടുത്തു. അതുകൂടാതെ ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയുടെ ഇടുക. ഇത് കഴിഞ്ഞിട്ട് 1 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ കായപ്പൊടി പൊടിച്ചത്. ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതിനകത്ത് ഇത്രയേ ആവശ്യമുള്ളൂ. ഈ ബാറ്റർ തയ്യാറാക്കാൻ ഇത്രയേ ആവശ്യമുള്ളൂ. നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വെള്ളം ഒഴിച്ചിട്ട് കട്ട കെട്ടാത്ത രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള എണ്ണ ഞാനിവിടെ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് തയ്യാറാകുമ്പോൾ അതും അവിടെ റെഡിയാവും. ദേ ഇനി ഞാനൊരു സ്പൂണ് മുക്കി കാണിച്ചു തരാം. ഇതിൻ്റെ കറക്റ്റ് അളവ് ഇതാണ്. ഓക്കെ, ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതവിടെ എണ്ണ ചൂടായി, നമുക്ക് ഫ്രൈ ചെയ്യാം. വളരെ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നത് വലിയ വീഡിയോ ആകാതിരിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, ഇതേ അടുത്തും കൂടി ഇടാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഒന്നത് വേർപെടുത്തിയതാണ്. ഇത് നമുക്ക് ഇടുന്ന സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ പുറം മാത്രം കരിഞ്ഞു പോകും. ദേ റെഡിയായി. ഇത് ലേശം കൂടി കഴിയുമ്പോഴത്തേക്കും ഒരല്പം കൂടി റെഡ് കളറാവും. ഓക്കെ, ഇനി അടുത്ത ബാച്ച് കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് അത്യാവശ്യം വലുപ്പമുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ എടുത്തിടുക. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കണത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇത് രണ്ടെണ്ണം കൂടി ഇടാം. രണ്ടെണ്ണം കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് അത്യാവശ്യം നന്നായിട്ട് ഇതിനകത്ത് നന്നായിട്ട് ഇത് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതെല്ലാവർക്കും. കാരണം ഇതിനകത്ത് ഒരുപാട് എരിവൊന്നുമില്ല, നോർമൽ രീതിയിലുള്ള എരിവേ ഉള്ളൂ. ഇതേ കണ്ടില്ലേ, ഇതുമായി. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. കാരണം ഇതെല്ലാം ഇതേപോലെ തന്നെ മിക്സ് ചെയ്ത് മസാലയൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് ക്ലിയറായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആക്കാൻ പറ്റും. ഇതേ കണ്ടില്ലേ, എളുപ്പമായിട്ട് തോന്നണല്ലേ? വളരെ എളുപ്പമാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കണം. ഓക്കെ, ദേ ഇത് രണ്ടെണ്ണം ഇതും കൂടിയായി. ഞാനൊരു നാലെണ്ണം എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് റെഡ് ഏതാണ് ഗ്രീൻ ഏതാണെന്ന് നമുക്കറിയണമല്ലോ. അതിനുവേണ്ടി ഞാൻ ദേ മുറിച്ച് കാണിച്ചു തരാം. ആദ്യം ഞാൻ റെഡ് കണ്ട, അതിനകത്ത് നല്ല ഫില്ലിങ് കണ്ട, നല്ലപോലെ ഫില്ലിങ് വന്നിട്ടുണ്ട്. അതേപോലെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഓക്കെ, കണ്ടില്ലേ? വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Okay, thank you.